പ്രത്യാശയേറിടുന്നേ എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടും പ്രത്യാശയേറിടുന്നേ, പ്രത്യാശയേറിടുന്നേ എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടുമ്പോൾ പ്രത്യാശയേറിടുന്നേ. ലോകത്തിൻ മായയിൽ ഞാൻ മുഴുകി പാപത്തിൽ മേവിടുമ്പോൾ താതെ എന്നെ വിളിച്ച സ്നേഹത്തെ ഓർത്തിടുമ്പോൾ ലോകം വെറുത്തു മോക്ഷമാർഗത്തിൽ ഓടിടുവാനാദി വ്യാസ്നേഹമെന്നെ നിർബന്ധിക്കുന്നതിനാൽ ലോകം വെറുത്തു മോക്ഷമാർഗത്തിൽ ഓടിടുവാനാദി വ്യാസ്നേഹമെന്നെ നിർബന്ധിക്കുന്നതിനാൽ പ്രത്യാശയേറിടുന്നേ എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടുമ്പോൾ പ്രത്യാശയേറിടുന്നേ, പ്രത്യാശയേറിടുന്നേ എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടുമ്പോൾ പ്രത്യാശയേറിടുന്നേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യാക്കോബ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്: ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായി തീരുന്നു. അതായത് ദൈവമക്കൾ ലോകത്ത് നിന്ന് അകലം പാലിച്ചിരിക്കണമെന്നുള്ളൊരു വിഷയമാണ് ഞാൻ ഇവിടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു സംഭവം അത് കേട്ടിട്ടുണ്ട്. അമേരിക്കയിലെ ട്രക്കിംഗ് കമ്പനി ഡ്രൈവർമാരെ ആവശ്യമുണ്ടെന്ന് കാണിച്ചൊരു പരസ്യം നൽകി. നല്ല ശമ്പളം കൊടുക്കുമെന്ന് പരസ്യത്തിൽ കാണിച്ചതിനാൽ അനേകർ മുൻപരിചയം കാണിച്ച് അപേക്ഷകൾ നൽകി. അങ്ങനെ ഒരു ദിവസം ഇൻ്റർവ്യൂ നിശ്ചയിച്ചു. ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചവരിൽ ചിലരെ അവരുടെ മുൻ പ്രവൃത്തി പരിചയം അനുസരിച്ച് വിളിച്ചു. ട്രക്കിംഗ് കമ്പനിയുടെ ജോലിയെക്കുറിച്ച് വിവരിച്ചു. വലിയ മലയിൽ കൂടെ വേണം ട്രക്ക് ഓടിച്ചു പോകാൻ. മലയുടെ താഴ്വാരം അഗാധമായ കുഴിയാണ്. മലയിൽ റോഡുകൾ വളരെ ചെറുതാണ്. നിങ്ങൾ എത്രമാത്രം അകലം പാലിച്ച് ട്രക്ക് ഓടിക്കും എന്നതായിരുന്നു കമ്പനിയുടെ ചോദ്യം. റോഡിൻ്റെ വീതി അനുസരിച്ച് കഴിവതും അകലം പാലിച്ച് കുഴിയിൽ വീഴാതെ ഓടിക്കുമെന്ന് ഒരുവൻ പറഞ്ഞു. മറ്റൊരുവൻ പറഞ്ഞു, എനിക്ക് കഴിഞ്ഞകാല പരിചയമുള്ളതിനാൽ ഒരടി അകലം പാലിച്ച് ഓടിക്കാമെന്ന് പറഞ്ഞു. അടുത്ത വ്യക്തി രണ്ടുപേരുടെയും ഉത്തരം കേട്ട ശേഷം പറഞ്ഞു, എനിക്ക് അര അടി അകലമുണ്ടെങ്കിലും ഞാൻ ട്രക്ക് ഓടിച്ചു പോകുമെന്ന് പറഞ്ഞു.
ഇവരുടെ മൂന്ന് പേരുടെയും ഉത്തരം കേട്ടിട്ട് ഇൻ്റർവ്യൂ നടത്തിയ വ്യക്തി പറഞ്ഞു, നിങ്ങളുടെ കഴിവുകളെ പരിശോധിച്ചറിയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ലക്ഷങ്ങൾ വിള വിളവ് വിലപിടിപ്പുള്ള സാധനങ്ങളുമായി മലയിൽ കൂടി ഓടിച്ചു പോകുമ്പോൾ അരയടിയോ ഒരടിയോ ഏതാണ് നല്ലതെന്ന് നോക്കേണ്ട കാര്യമില്ല. എത്രയും സുരക്ഷിതമായി എത്തേണ്ടുന്ന സ്ഥാനത്തെത്തുവാൻ എത്രയും അകലം പാലിച്ചു പോകാൻ സാധിക്കുമോ അതാണ് ഉത്തമം. അങ്ങനെ പറഞ്ഞ വ്യക്തിക്ക് ജോലി നൽകുകയും ചെയ്തു. പ്രിയ ശ്രോതാക്കളെ, ഇതിൽ നിന്ന് നാം ചില ആത്മീയ പാഠം പഠിക്കേണ്ടിയിരിക്കുന്നു. എത്ര ആത്മീയരാണ് എന്ന് സ്വയം പറഞ്ഞാലും ശരി, അങ്ങനെയുള്ളവർക്കാണ് വേഗം പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതൽ. എനിക്ക് എല്ലാറ്റിനെയും അതിജീവിപ്പാൻ സാധിക്കും, ലോകത്തോട് ചേർന്നിരുന്നാലും എനിക്കൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസം അതൊക്കെയും അപകടത്തിലേക്ക് നയിക്കും. നമ്മുടെ വിലയേറിയ ആത്മാവിനെ ലോകത്തിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ ലോകത്ത് നിന്ന് എത്രയും അകലം പാലിച്ച് ജീവിച്ചാൽ ജീവിതം സുഗമമായി പോകാൻ സാധിക്കും. കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാൻ സാത്താൻ ചുറ്റി നടക്കുകയാണ്. ലോകത്തിൻ്റെ മോഹങ്ങളെ വിട്ടുഓടുവാൻ തീരുമാനിച്ചവർ ലോകത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള വിഷയങ്ങൾക്കും ചാൻസ് നോക്കി പോവുകയില്ല. വേഷവിധാനങ്ങൾ, ജീവിതശൈലികൾ, മറ്റു പല വിഷയങ്ങളിലും അങ്ങനെ തന്നെ. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ബിലെയാം പറഞ്ഞത്, ഇതാ തനിച്ച് പാർക്കുന്ന ഒരു ജനം, ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നുമില്ല. പത്രോസ് അപ്പോസ്തലനും പറയുന്നത് അപ്രകാരമാണ്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന് സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനമാകുന്നു. ആകയാൽ പ്രിയരെ, നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും ഓർത്ത് ഈ ലോകത്തിന് അനുരൂപരാകാതെ വിളിച്ചവന്റെ സൽഗു സൽഗുണങ്ങളെ ഘോഷിപ്പാൻ ഉത്സാഹിക്കുക. ഈ ലോകം ഏതൊരു വ്യക്തിയെ അപകടത്തിലേക്കും നയിക്കും. ദൈവത്തിൽ നിന്നും അകറ്റിക്കളവാൻ ഏത് തന്ത്രവും പ്രയോഗിക്കും സാത്താൻ. കാരണം സകല ലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുകയാണ്. അതിനാൽ വിശ്വാസന നായകനും പൂർത്തിവരുത്തനുമായ യേശുവിനെ നോക്കി യാത്ര ചെയ്താൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. അതിന് ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. ലോകത്തു നിന്നും അകലം പാലിച്ച് നിത്യതയിലേക്ക് യാത്ര തുടരാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.